ഒരു തേർഡ് പാർട്ടി situation വരുന്നതിന് മുന്നേ നിങ്ങൾ കരുതിയിരുന്നത് എന്ന് പറയുന്നത് ഇത് നിങ്ങളുടെ ഏറ്റവും ഏറ്റവും ഭാഗ്യം നിറഞ്ഞ നിങ്ങളുടെ ബന്ധമാണ്, നിങ്ങളുടെ ഭാഗ്യമാണ് ഈ വ്യക്തി എന്നാണ് നിങ്ങൾ കരുതിയിരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരമാകാൻ മറ്റൊരു വ്യക്തി ഇല്ല എന്ന് ഈ വ്യക്തിയും ചിന്തിച്ചിരുന്ന പോലെയുള്ള ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത് എന്നാണ് മനസ്സിലാക്കാറ്. കാരണം അത്രയും സിങ്ക് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പകരക്കാരില്ലാത്ത ഒരു ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു എനർജിയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, അവരുടെ കാര്യത്തിലും നിങ്ങളുടെ ഒരു അവസ്ഥ അങ്ങനെ തന്നെയാണ്. അവരുടെ ലൈഫിൽ നിങ്ങളെ പോലുള്ള ഒരു വ്യക്തി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നത്. അതായത് ഇനിയിപ്പോ അവരുടെ ലൈഫിൽ ആരൊക്കെ ഉണ്ടെങ്കിലും അവര്